മൈക്രോസോഫ്റ്റിന്റെ വലിയ ഓഫർ നിരസിച്ച് ഇനി ചിപ്പിന്റെ കാലമെന്ന തിരിച്ചറിവിൽ ഇന്റലിൽ ചേർന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. ഇന്ത്യയിൽ ഇതാ ടെലികോം യുഗത്തിന് തുടക്കമാകുന്നുവെന്ന് മുൻകൂട്ടി അറിഞ്ഞ് B P L telecommunication company എന്ന മഹാമേരുവിനെ സൃഷ്ടിച്ച ദീർഘവീക്ഷണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദി കണ്ടെത്തിയ നേതാവ്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിക്കുമ്പോൾ ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും ഉൾപ്പെടെ പ്രവർത്തിച്ച മേഖലകളിലെല്ലാം സൃഷ്ടിച്ച വിജയക്കൊടികൾ തന്നെയാണ് പ്രധാന പരിഗണന. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനോട് ഏറ്റുമുട്ടി അവസാന നിമിഷം വരെ വിജയസിംഹാസനത്തിനടുത്തെത്തുന്ന കുതിപ്പ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന് സ്വീകാര്യനാണെന്ന ബോധ്യത്തിലേക്ക് കേന്ദ്ര നേതൃത്വത്തെ എത്തിച്ചു. ആർ എസ് എസ് എന്ന സുശക്ത സംഘടനാ സംവിധാനത്തിന്റെ കുടക്കീഴിൽ നിൽക്കുമ്പോഴും അതിസങ്കീർണമായ ഗ്രൂപ്പ് പോര് ബി ജെ പി സംസ്ഥാന സംഘടനാ സംവിധാനത്തിന്റെ ദൗർബല്യമെന്ന കണ്ടെത്തൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ഒറ്റപ്പേരിലേക്ക് കേന്ദ്ര നേതൃത്വത്തെ എത്തിച്ച മറ്റൊരു ഘടകം. ചേരിതിരിഞ്ഞുള്ള ഗ്രൂപ്പ് പോരുമായി നടന്നാൽ സംസ്ഥാനത്തെ നേതാക്കളുടെ രാഷ്ട്രീയ അവസരങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന കടുത്ത മുന്നറിയിപ്പ് കൂടിയുണ്ട് ഈ തീരുമാനത്തിൽ. ജില്ലകൾ വിഭജിച്ച് പുതിയ സംഘടനാ സംവിധാനത്തിലേക്ക് മാറിയ കേരള ബി ജെ പിയെയാണ് രാജീവ് ചന്ദ്രശേഖരന് ഇനി നയിക്കേണ്ടത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അതിലേക്ക് പാർട്ടിയെ സജ്ജീകരിക്കുക എന്ന വെല്ലുവിളി. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ വിജയം നേടുക എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നതും കേന്ദ്ര നേതൃത്വത്തിന്റെ ലക്ഷ്യമാണ്. ഈ ഭാരിച്ച ചുമതലകളിലേക്ക് എത്തുന്ന ടെക്നോക്രാറ്റായ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനം രാഷ്ട്രീയ കേരളത്തിന്റെ കൗതുകമാണ്. ഗ്രൂപ്പും ചേരിതിരിവും ഉണ്ടായാലും പ്രവർത്തന വിജയം ഉറപ്പാക്കുന്നവർക്ക് സംഘടനാ ചുമതലയിൽ നിലനിൽക്കാം, അല്ലാത്തവർക്ക് ചുമതലയിൽ നിന്നൊഴിയാമെന്ന കോർപ്പറേറ്റ് ഫയറിംഗ് ശൈലിയാകുമോ രാജീവ് ചന്ദ്രശേഖരന്റേത്? ഏതായാലും ഗ്രൂപ്പ് വീതം വെപ്പിനപ്പുറം ഒരാൾ നയിക്കാനെത്തുന്നത് ബി ജെ പിയിലും സംഘപരിവാറിലും കൂടുതൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.